സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിനെ പ്രേമിക്കലല്ലാതെ, അവിടുത്തെ സ്നേഹിക്കലല്ലാതെ, അവിടുത്തേക്ക് സ്വലാത്ത് ചൊല്ലി ചൊല്ലി ചൊല്ലിയിട്ട് മദ്ഹ് പാടി പാടി പാടിയിട്ട് ഹൃദയാന്തരത്തിൽ മുത്തുനബി കടന്നു വരലല്ലാതെ മറ്റൊരു രക്ഷയുമില്ലല്ലോ. കഴിയുമോ? മാറി നിൽക്കാൻ പറ്റുമോ? പുണ്യറബി അല്പ ദിവസങ്ങൾക്കകം കടന്നു വരുമ്പോ ആ നേതാവിന്റെ മൗലിദ് കഴിക്കാതെ, ആ നേതാവിന്റെ മതിയിൽ പങ്കെടുക്കാതെ, ആ നേതാവിന്റെ മതിയിൽ ഏതെങ്കിലും ഒരു നിലയ്ക്ക് ഭാഗവാക്കാകാതെ മാറി നിൽക്കാൻ വിശ്വാസ്യ മനതിരങ്ങളെ കൊണ്ട് കഴിയുമോ? കാരണം ലിവാഉൽ ഹംദിൽ അണിയൊന്നിക്കണമെങ്കിൽ ഹബീബിന്റെ റൗള ശരീഫിൽ മുത്തുനബി തങ്ങൾ വന്നിട്ട് ശഫാഅത്ത് ചെയ്യുമ്പോ ആ ശഫാഅത്ത് ലഭിക്കാൻ ഭാഗ്യം ലഭിക്കണോ? പരിചയമില്ലേ നമുക്ക്? ഉസ്താദുമാര് പറഞ്ഞു തന്നില്ലേ നമ്മോട്? എല്ലാവരും വിയർപ്പിൽ മുങ്ങി സങ്കടത്തോടെ പ്രയാസത്തോടെ കഷ്ടപ്പെടുമ്പോ പ്രിയപ്പെട്ട ഉപ്പാടടുക്കൽ ചെല്ല, ആദം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ ചെന്നിട്ട് ഉപ്പാ സങ്കടത്തിലാ പ്രയാസത്തിലാ, ഒന്ന് രക്ഷപ്പെടുത്തുമോ? വിചാരണ നടക്കാൻ ഞങ്ങൾക്കൊരു സമാധാനം ലഭിക്കാൻ ഒന്നിടപെടുമോ? റബ്ബിനോടൊന്ന് പറയുമോ എന്ന് പറയുമ്പോ മക്കള് മുഴുവനും ഓടിച്ചെന്ന് പറയുമ്പോ, ഇല്ല മക്കളെ, ഞാൻ തന്നെ എന്റെ കാര്യത്തിൽ ബേജാറില്ല. അതേ ഓടുന്നുണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്ക്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്ക്. മുഴുവൻ പ്രവാചകന്മാരും മാറി നിൽക്കുമ്പോ അവസാനം ചെന്നെത്തുന്നത് തുല്യതയില്ലാത്ത നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവിന്റെ മുമ്പിലങ്ങ് ചെല്ലുമ്പോ വിശ്വാസികൾ മുഴുവനും ഓടപ്പെടുമ്പോ അവിടുന്ന് ഇസ്സത്തോടെ പറയുന്നുണ്ട്, അതേ ആ ശഫാഅത്ത് അർഹതപ്പെട്ടവൻ ഞാനാണ്, ഞാൻ അതിനധികാരപ്പെട്ടവനാ. അള്ളാന്റെ റസൂല് അള്ളാന്റെ അടുക്കൽ ചെന്ന് ശുപാർശ ചെയ്യാൻ വേണ്ടി തയ്യാറാവുകയാ, സുജൂദിൽ കടക്കുകയാ, അള്ളാന്റെ മുമ്പിൽ സുജൂദിൽ വീഴുകയാ. സുജൂദിൽ വീഴുന്ന സമയത്ത് റബ്ബ് പറയുന്നുണ്ട്, ഇശ്ഫഅ തുശഫഅ ഇർഫഅ റഅസക യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിനോട് തല ഉയർത്താൻ പറയാ, അള്ളാന്റെ റസൂലിനോട് റബ്ബ് പറയാ, നബിയെ തല ഉയർത്തൂ നബിയെ, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ നബിയെ. മുത്തിനബിയുടെ വിളിച്ച് ഇടപെടുകയാ. അള്ളാഹുവേ, ജനങ്ങള് അതേ ഒരു ചാണ് മുകളിൽ നിൽക്കുന്ന സൂര്യത്തിന്റെ താപമേറ്റ് സങ്കടത്തിലാ, വിയർപ്പിൽ മുങ്ങിക്കുളിക്കുകയാ. ഒന്ന് ശുപാർശ ചെയ്തതാ, അവർക്കൊന്ന് വിചാരണ നടത്തണേ അല്ലാ. അള്ളാഹു മാലാഖമാരോട് കൽപ്പിക്കുകയാ. വിചാരണ നടത്താൻ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, നമുക്ക് നല്ല വലിയ ഭാഗ്യമല്ലേ ലഭിച്ചത്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളുണ്ട്. ഒരു ലക്ഷത്തിൽ വന്ന പ്രവാചകന്മാരെ മുഴുവൻ സമുദായങ്ങളെയും മാറ്റി നിർത്തിയിട്ട് ആ മഹ്ശറയിൽ വെച്ചിട്ട് ആദ്യമായി വിചാരണയ്ക്ക് വേണ്ടി വിളിക്കപ്പെടുന്ന ഒരൊറ്റ നേതാവിന്റെ സമുദായമുണ്ടെങ്കിൽ നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമ്മത്താ. അതേ ആ ഭാഗ്യം നമുക്കാ. നമ്മയാണ് ആദ്യമായി വിചാരണ നടത്തുന്നത്. ആ വിചാരണ തുടങ്ങുമ്പോ മീസാനിന്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോ, നമ്മൾ നിൽക്കുമ്പോ അവിടെ വരുന്നൊരു നേതാവ്, തുല്യതയില്ലാത്ത നേതാവ്, കാരുണ്യ കടാക്ഷമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അതേ മാലാക്കമാര് റിസൾട്ട് പ്രഖ്യാപിക്കുകയാ. വിജയിച്ചവനല്ല പരാജിതെന്ന് പറയുമ്പോഴേക്ക് അവിടേക്ക് കടന്നു വരുന്ന നേർവേ രക്ഷപ്പെടുത്തി കൊടുക്കണം. എന്റെ സമുദായത്തിൽപ്പെട്ട മുഹമ്മദാ, അഹമ്മദാ, അബൂബക്കറാ, രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് പറഞ്ഞ് അവിടുന്ന് അല്പം സ്വലാത്തിന്റെ ഭാരം നമ്മുടെ സ്വലാത്ത് നമ്മുടെ മീസാനിലേക്ക് വെച്ച് തന്നിട്ട് ആ ബചാക്കങ്ങ് വെക്കുമ്പോഴേക്ക് തന്മ മുൻതൂക്കമായി പോയ വ്യക്തിയുടെ അൽഹംദുലില്ലാ, അവൻ വിജയികളിൽപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെടുമ്പോ ആ മനുഷ്യൻ സന്തോഷിക്കുകയാ. തിരിഞ്ഞു നോക്കുന്നു, ആരാ എന്നെ വിജയിപ്പിച്ചത്? ആരുമാരുമില്ലാതെ, ഉമ്മ വരാതെ, ഉപ്പ വരാതെ, ഭാര്യയില്ല, കൂട്ടുകാരില്ല, എല്ലാവരും കൈയൊഴിഞ്ഞ നിമിഷത്തില് എന്നെ രക്ഷപ്പെടുത്തിയതാരാ? നോക്കുമ്പോഴാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതല്ലേ മൗലിദ് മാസം, അതല്ലേ മൗലിദ് മാസം വരുമ്പോ പ്രത്യേകിച്ചും നാമൊക്കെ വീടുകളിൽ വെച്ചിട്ട് പള്ളികളിൽ വെച്ചിട്ട് ചൊല്ലാറുള്ളത് അശഫ അതഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇല്ലാ യാ സയ്യിദി ഖൈറൻ നബി അസ്സലാത്തു.
ആ പുണ്യ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി ആ തങ്ങൾ അവിടെ വെച്ച് ഇടപെടുക എന്ന് ആലോചിച്ച് നോക്കി നമ്മൾ എത്ര സന്തോഷമായിരിക്കും അത്. അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ലേ, ഉമ്മ അടക്കം മോനെതിരെ പറയുന്ന സമയ ഭൂമി ലോകത്ത് ആര് നമ്മെ കുറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്താത്ത ഒരേ ഒരു വ്യക്തി അതാരാ? ആരായിരിക്കും? പ്രിയപ്പെട്ട ഉമ്മയായിരിക്കും. മറ്റുള്ളവർ കുറ്റം പറയുമ്പോൾ ഭാര്യ അവരെ കൂടെ ചിലപ്പോൾ കുറ്റം പറഞ്ഞേക്കാം, മക്കൾ പറഞ്ഞേക്കാം, ആ ഒന്ന് കൊടുക്കാൻ ആളില്ലായിട്ട് ഉപ്പാൻ്റെ സ്വഭാവം അതായതുകൊണ്ടാ. അള്ളാഹു നമ്മളെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളാക്കി തരട്ടെ. റബ്ബേ, സ്വാലിഹ്യങ്ങളായ മക്കളെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റഹ്മാനെ. പക്ഷേ ആര് എന്ത് പറഞ്ഞാലും ആരുപേക്ഷിച്ചാലും എത്ര രോഗശയ്യയിൽ കിടക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ വീട്ടിൽ രോഗശയ്യയിൽ കിടക്കുക, അപ്പോഴാണ് മോന് അതിനേക്കാൾ വലിയ വിഷമപ്പെട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ആ രോഗത്തിന്റെ മെത്തയിൽ കടന്ന് കയ്പ് നീര് കുടിക്കുന്ന ഉമ്മ ഇവിടുന്ന് എണീക്കൂ, എന്നിട്ട് തന്റെ പരിചരണത്തിന് വേണ്ടി വരും. അതാണ് ഉമ്മയോട് പകരം വെക്കാൻ ഉമ്മയില്ലാതെ മറ്റൊന്നുമില്ല. അതല്ലേ യഥാർത്ഥ്യം? അങ്ങനെയുള്ളൂ. ഏതൊരുമ്മയും തൻ്റെ മോന് വിഷമം വന്നാൽ ഉമ്മയുടെ എല്ലാ രോഗങ്ങളും മാറുക, ഉമ്മാക്ക് എനർജി അങ്ങ് ലഭിക്കുക. അള്ളാഹു വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. അവിടുത്തെ പൊരുത്തം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. എന്നാൽ ദുനിയാവിൽ ഉമ്മ ഉണ്ടെങ്കിൽ ആഖിറത്തിലെത്തിയാൽ ഉമ്മയും പറയും, ആ മോന് അള്ളാഹുവേ എനിക്ക് ഇഷ്ടമില്ലാത്ത ഇങ്ങനത്തെ കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മയും എതിര് പറയൂ. ആ എതിര് ഉമ്മ പറയും, ഉപ്പ പറയും, ആരും അനുകൂലിക്കാൻ തെറ്റ് ചെയ്തതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും നന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന അനർഘമായ നിമിഷങ്ങളിൽ രക്ഷയുടെ കവാടം എവിടെയുണ്ടെന്ന് കാത്തിരിക്കുന്ന മാനസികമായ അവസ്ഥയിൽ തൻ്റെ മോനായാലും മോളായാലും ഭാര്യയായാലും എല്ലാം എല്ലാമായ ആര് തന്നെയായാലും വല്ലതും ചെയ്തു പോയെങ്കിൽ പടച്ച തമ്പുരാനോട് പറഞ്ഞിട്ട് പകരം ചോദിക്കുന്ന സുന്ദരമായ വിഷമഘട്ടത്തിന്റെ പ്രയാസഘട്ടത്തിൽ എന്നാൽ കൈവിടാത്ത നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കൈവിടൂല. സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നേതാവ് സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് മടങ്ങി സ്വർഗത്തിൽ പോയി സന്തോഷിക്കാതെ തിരിച്ച് സിറാത്തിൽ വന്നിട്ട് നമ്മെ ഓരോരുത്തരും സിറാത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കാലെടുത്തങ്ങ് വെക്കുമ്പോ ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വന്ന് നിന്നിട്ട് അള്ളാഹുവിനോട് പറയാ, അല്ലാ, എന്റെ സമുദായത്തിൽപ്പെട്ട എന്റെ ഉമ്മത്തിൽപ്പെട്ട ഇന്നാലിന്ന വ്യക്തിയാ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഇങ്ങനെ പറയുന്നൊരു നേതാവ് മറ്റൊരു നേതാവുമില്ല. തുല്യതയില്ലാത്ത നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാ. അതുകൊണ്ടല്ലേ ആ നേതാവ്
ഹലോ ചേട്ടാ, എന്തിനാ മുഖം മറച്ചു പോണേ? അതെന്തിനാ? പിന്നെ അതൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങളല്ലേ. ചേട്ടന്റെ മുഖം എനിക്ക് കാണിച്ചതായി. ഹലോ. ഏ, അയ്യോ, ശരിക്കും ദുശകുനായത്. നീ എന്തിനാ ദുശകുനം പിടിച്ചാണ് പ്രാർത്ഥിക്കണേ? എങ്കിൽ നിനക്കറിയില്ലേ, എന്റെ പഴയ കാമുകൻ എന്നെ തെറ്റിദ്ധാരപ്പെട്ട് എന്നെ കല്യാണം കഴിച്ചത്? ഇതാ ഇതൊക്കെ പ്രതികാരം കൊടുക്കാൻ പറ്റിയ അവസരം. അത് ശരി. ചേട്ടാ, ഒന്ന് വന്നേ. ചേട്ടൻ എന്റെ ഒപ്പം ഒന്ന് വേണം. ചേട്ടന്റെ മോൻ എന്റെ എക്സിനെ കാണിക്കാനാ. അവൻ നശിച്ച് നാളെ എടുക്കണം. ചേട്ടന് ഞാനൊരു പത്തായിരം രൂപ തരാം. ഞങ്ങൾ അറിഞ്ഞു നിന്റെ കല്യാണം കഴിഞ്ഞത്. നിന്റെ ഭാര്യനെ ഒന്ന് കാണാൻ വന്നതാ. ആ, ഇതെന്റെ പുതിയ കൂട്ടുകാരനാ.
നമസ്കാരം ചേട്ടാ. ശരി എന്നാ എല്ലാരും പോയോട്ടെ. ഹലോ, എന്റെ ഭാര്യ ഒളിച്ചോടിയതാ.
എന്തിനാ മുഖം മറച്ചു പോണ്?
ഞാനേ ഈ നാട് വിട്ടു പോവാ.
പിന്നെ അതൊക്കെ ഓരോ അന്ധവിശ്വാസങ്ങളല്ലേ. ചേട്ടന്റെ മുഖം എനിക്ക് മനസ്സിലായി.
ഞാനാ ചേട്ടൻ, ഞാൻ പറഞ്ഞോട് കേട്ടാ മതി.
ആ.
ഒരു
അല്ല, എന്തിനാണ് ഓറഞ്ച് വലിച്ചത്? ഏ?